നമസ്കാരം പ്രിയപ്പെട്ടവരെ, payyoli നഗരസഭയിലെ ഏക കളിസ്ഥലമാണ് ഇന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നത്. നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ കായികപരമായും അതേപോലെ തന്നെ ബുദ്ധിപരമായും മുന്നോട്ട് നയിക്കുന്ന നയിക്കാൻ കഴിയുന്ന ഇടമാണ് കളിസ്ഥലങ്ങൾ. ഈ കളിസ്ഥലമാണ് സംരക്ഷിക്കാൻ ആളില്ലാതെ മറ്റ് ജോലികളുടെ, അതായത് നഗരസഭയിൽ നടക്കുന്ന മിക്ക പ്രവൃത്തികളുടെയും ഉപകരണങ്ങളും അതേപോലെ തന്നെ അസംസ്കൃത വസ്തുക്കൾ സൂക്ഷിക്കുന്ന ഒരിടമായി, സംഭരണശാലയായി മാറ്റാനുള്ള നഗരസഭ അധികൃതരുടെ തീരുമാനമാണ് ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഇ കെ നായനാർ മിനി സ്റ്റേഡിയത്തെ നയിച്ചത്. ഈ കളിസ്ഥലത്തിൻ്റെ ദുരവസ്ഥയെക്കുറിച്ച് ഈ നാട്ടിലെ കളി പ്രേമികളോടും അതോടൊപ്പം തന്നെ പ്രദേശവാസികളോടും അഭിപ്രായം തേടുകയാണ് payyoli varthakal. Payyoli നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏക കളിസ്ഥലം എന്ന് പറയുന്ന അവകാശപ്പെടാൻ സാധിക്കുന്ന Kizhur ചൊവ്വയിലെ E K Nayanar mini stadium, ഇതിൻ്റെ ദുരവസ്ഥയെക്കുറിച്ച് കളിക്കാരും അതേപോലെ തന്നെ നാട്ടുകാരും പറഞ്ഞറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് payyoli varthakal ഇങ്ങനെയൊരു വാർത്ത പ്രസിദ്ധീകരിക്കുന്നതും ജനങ്ങളുടെ ഇടയിലേക്ക് ഈ ഒരു സംഭവം എത്തിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു സമീപവാസിയും അതോടൊപ്പം തന്നെ മുൻ നഗരസഭാംഗവും ഒപ്പം രാഷ്ട്രീയ ജനതാദളിൻ്റെ മുനിസിപ്പൽ ചെയർമാൻ എന്ന നിലയ്ക്കും താങ്കൾക്ക് payyoli വാർത്തകളോട് സംസാ പറയാനുള്ളത് എന്താണ്?
നേരത്തെ ഉണ്ടായിരുന്ന രണ്ടായിരത്തി ഏഴിലാണ് ഇതിൻ്റെ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥലമൊക്കെ എടുത്തത്. അതിനുശേഷം നമ്മളെ എം ടി സുരേഷ് ബാബു പ്രസിഡൻ്റായപ്പോഴാണ് ഇതിന് മണ്ണടിച്ച് ഈ ഗ്രൗണ്ടാക്കി മാറ്റി. അതിനുശേഷം ഇതിൻ്റെ അകത്ത് യാതൊരു നിർമ്മാണ പ്രവർത്തനമോ മറ്റൊരു കാര്യങ്ങളും നടത്തിയിട്ടില്ല. പരിമിതികൾ ഉണ്ടെങ്കിൽ പോലും നൂറുകണക്കിന് പിന്നെ കുട്ടികളും പിന്നെ കായിക പ്രേമികളൊക്കെ വന്ന് എല്ലാ ദിവസങ്ങളും കളിക്കുന്നതാണ്. മഴക്കാലത്ത് പോലും കളിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. പഠിത്ത കാലത്ത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ പിന്നെ ഈ പൈപ്പ് ലൈനിൻ്റെ ആൾക്കാർ വന്നതോടുകൂടി മെറ്റൽ ഇറക്കലും അതുപോലെ തന്നെ പൈപ്പിറക്കിയൊക്കെ തന്നെ തടസ്സമായിട്ട് കളിക്കാൻ യാതൊരു അവസ്ഥയില്ല. മറ്റൊന്നല്ല, കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റീൻ്റെ ഈ കളിസ്ഥലത്ത് ഈ കാട് കെട്ട് വെട്ടാനുള്ള സൗകര്യങ്ങളൊക്കെ അവർ മുനിസിപ്പാലിറ്റിക്കകത്ത് തന്നെ ഉണ്ട്. അതൊന്നും അവർ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൗൺസിലർമാരെയും ചെയർമാൻ്റെ ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തപ്പം അവരൊക്കെ വളരെ നിസ്സാരവൽക്കരിക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ പിന്നെ വല്ലാത്തൊരു പ്രയാസം ഈ പിന്നെ ഈ കുട്ടികൾ കളിക്കുന്നത് കാണാനുള്ള ഒരു ഒരു നല്ല എൻ്റെ അയൽവാസി എന്ന നിലയ്ക്ക് എനിക്കൊരു വലിയ സന്തോഷം തോന്നാറുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് റിപ്പോർട്ട് കൂടിയൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയുന്നത്. പിന്നെ നവീകരിക്കണം എന്ന് തന്നെയാണ് ആവശ്യം. കുറേ മണ്ണിട്ട് നിർത്തി, ഒരു പത്ത് ആയിരം ലോഡോളം മണ്ണിട്ട് നിർത്തി, ചുറ്റുമതിലൊന്നും കൂടി വിപുല വിപുലീകരിച്ച് ഒരു നല്ല രൂപത്തിലുള്ള ഒരു സ്റ്റേഡിയാക്കി മാറ്റേണ്ട, സ്റ്റേഡിയത്തിന് ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നേരത്തെ നമ്മളെ Kanathil Jameela M L A ഇവിടെ വന്ന് നോക്കി അതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ മറ്റു കാര്യങ്ങളൊന്നും മുന്നോട്ട് പോയിട്ടില്ല. അതിൻ്റെ ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്നത് മുനിസിപ്പാലിറ്റിക്കകത്ത് ഈ കളിസ്ഥലത്തിനോട് വലിയ താല്പര്യമില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. നേരത്തെ ഉണ്ടായിരുന്നപ്പം ഷെഫീഖ് ചെയർമാനായപ്പം അദ്ദേഹം ഊരാളുങ്കൽ സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളൊക്കെ നീക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതത്ര അതത്ര യാഥാർത്ഥ്യമാണെന്ന് എനിക്കറിയില്ല. അത് ഒരു പക്ഷേ അത് ശരിയായിരിക്കാം, അതിനൊന്നും ഞാൻ എതിർക്കുന്നില്ല. ഏതായാലും ഈ കളിസ്ഥലം കുട്ടികളെ ആകർഷിക്കണമെങ്കിൽ എന്നും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കളിസ്ഥലമാക്കി മാറ്റാൻ സാധിക്കും. payyoli municipality യെ സംബന്ധിച്ചിടത്തോളം ഇത് ഏക കളിസ്ഥലം തന്നെയാണ്. ഏതാണ്ട് ഒരു ഏക്കറും അമ്പത്തെട്ട് സെൻറ്റ് സ്ഥലമാണ് ഇതിനുള്ളത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച് ഒരുപാട് പേരുണ്ട് ആ കാലഘട്ടത്തിൽ. ഇപ്പോൾ എനിക്കറിയാം, മഠത്തിൽ നാണു മാസ്റ്ററും ഞാനൊക്കെയായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടായിരുന്ന ഈ സ്ഥല ഉടമകളെ ആക്കി അതിനാവശ്യമായ രേഖകളൊക്കെ വാങ്ങിയത്. അതെ, അതിനുശേഷം ആ ഭരണസമിതി പോയതിന് ശേഷം എം ടി സുരേഷ് ബാബുവിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നിലവിൽ വരികയും അവരുടെ നേതൃത്വത്തിൽ ഈ സംവിധാനമൊക്കെ ഒരുക്കി ഇപ്പോൾ ഉള്ള കളി സ്ഥലത്തേക്ക് ഈ രൂപത്തിലെങ്കിലും ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ആരും തന്നെ ഇതിനൊരു പത്ത് ഒരു ഉറുപ്പ്യ പോലും വകയിരുത്തിയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ചെയർമാൻ, ഇപ്പോഴത്തെ ചെയർമാൻ അബ്ദുറഹ്മാനായിട്ട് ഞാൻ സംസാരിച്ചും പറഞ്ഞത് ഇരുപതോ മുപ്പതോ ലക്ഷം അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഇരുപതോ മുപ്പതോ ലക്ഷം ഉറുപ്പ്യാറ്റോ പിന്നെ ഇതിന് വകയിരുത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്ന.
അധികൃതരുടെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പൈപ്പും അതുപോലുള്ള സംഗതികളൊന്നും സംരക്ഷിച്ച് വെക്കാൻ അല്ലെങ്കിൽ സൂക്ഷിച്ച് വെക്കാൻ മറ്റൊരു ഇടമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കളിസ്ഥലം ഇതിനായി തിരഞ്ഞെടുത്തതെന്ന്. അതിന് അങ്ങയുടെ അഭിപ്രായം?
അതിനായിട്ട് ഉപയോഗിക്കാൻ പാടില്ലല്ലോ കളിസ്ഥലം. ഇതെന്ന് പറഞ്ഞാൽ കരാറെടുക്കുന്ന ആൾക്കാർ ഇതിനാവശ്യമായ സ്ഥലം കണ്ടെത്തി സ്വന്തം ചെലവിൽ ചെയ്യേണ്ട കാര്യമാണ്. അല്ലാണ്ട് ഈ ഗ്രൗണ്ടിൽ കൊണ്ടാക്കിയിടേണ്ടതൊന്നും പ്രശ്നമല്ല. കുടിവെള്ളം എന്നുള്ള കാര്യത്തിൽ പിന്നെ അത് എത്രയും വേഗം പ്രാവർത്തിയാക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അത് കളിസ്ഥലമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല. ഇവിടെ ഇപ്പം റോഡുകളും മറ്റൊക്കെ അപ്പാട് കീറി മുറിച്ച് കിടക്കുകയല്ലേ.
അത് പിന്നെ അതിനാവശ്യമായി പിന്നെ അതിന് പിന്നെ അതേ നേരത്തെ ഉണ്ടായിരുന്ന റോഡ് ആക്കി മാറ്റേണ്ട ബാധ്യതയും കരാറുകാരനിലാണ്. അതൊന്നും ചെയ്യാതെ അവർ ഇവരെ ഒത്താശയാണ്. എനിക്ക് തോന്നുന്നത് ഭരണസമിതിൻ്റെ ഒത്താശയോട് കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ ഈ രൂപത്തിൽ പോകുന്നതെന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മറ്റ് ഒരറിവുള്ള ഒരാൾ ഈ പറയില്ലല്ലോ, ഈ റോഡ് ഇങ്ങനെ വെട്ടി പിന്നെ നിൽക്കുമ്പോൾ അത് പിന്നെ സാധാരണ നിലയിലാക്കി കൊടുക്കാൻ കരാറുകാരന് ആയി പിന്നെ പണ്ട് പ്രത്യേകം നീക്കി വെക്കുന്നതാണ്. അത് തന്നെ പൈപ്പ് സൂക്ഷിക്കാനും അത് വിതരണം നടത്താനൊക്കെ വേറെ സ്ഥലം അയാൾ കണ്ട് ചെയ്യേണ്ടതാണ്. കളിസ്ഥലം ഉപയോഗിക്കരുതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഇതിപ്പം എല്ലാ കൊല്ലവും മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടുന്ന് കളിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സാധാരണ ഒരു ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സമയവും, അതായത് വർഷത്തിൽ പന്ത്രണ്ട് മാസം ഉണ്ടെങ്കിൽ പന്ത്രണ്ട് മാസവും കളിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മളെ ഗ്രൗണ്ട്, ഏത് ഗ്രൗണ്ടായാലും. അപ്പോൾ ഇവിടെ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ മാറി ഒരു മൂന്നോ നാലോ മാസമേ നമുക്കിവിടെ കളിക്കാനുള്ള സമയമുണ്ടാവും. ഈ ഒരു മൂന്നോ നാലോ മാസം കളിക്കാൻ തന്നെ സമയം ഉണ്ടായാൽ തന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു മാസം നമുക്ക് കിഴൂര് ചൊവ്വ ചൊവ്വ ഈ കിഴൂര് അമ്പലത്തിൻ്റെ ഉത്സവം, ആ ഉത്സവത്തിൻ്റെ സമയത്ത് ഇവിടെ കാർണിവല്, ചന്ത കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് എല്ലാ സംഭവങ്ങളും ഇറക്കും. അപ്പോൾ ആ ഒരു ഒന്നൊന്നര മാസം അല്ലെങ്കിൽ രണ്ട് മാസം അങ്ങനെയും നമുക്ക് പോകും. അത് കഴിഞ്ഞ് വീണ്ടും മഴ വരും. ഇപ്പോൾ ഈ വർഷം തന്നെ നമുക്കിപ്പോൾ കളിക്കേണ്ട ഒരു ടൈമാണ്. ഇപ്പോൾ ഈ ഇവിടെയുള്ള പുല്ല് കാര്യങ്ങളെല്ലാം നമ്മൾ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് വെട്ടുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ തവണ എങ്ങനെയാന്ന് പറഞ്ഞാൽ മഴ മാറാൻ നേരമില്ലാതെ ഇവിടെ ഒരുപാട് പൈപ്പുകൾ, മെറ്റല്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കളിക്കുന്ന ഏരിയ ആണ്. അപ്പോൾ ഇവിടെ മെറ്റല് കാര്യങ്ങൾ ഇറക്കാൻ വേണ്ടിയിട്ട് ലോറി ഇറങ്ങുകയും കയറുകയും ചെയ്യുമ്പോൾ ഇവിടെ കംപ്ലീറ്റ് കുഴികളാണ് വന്നത്. അപ്പോൾ നമ്മൾ ഓടുമ്പോൾ സ്വാഭാവികമായിട്ടും തട്ടി വീഴും. ഈ ക്രിക്കറ്റ് കളി എന്ന് പറയുമ്പോൾ ഓടുക, ചാടുക, എല്ലാ സംഗതിയും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും നടക്കുന്നില്ല. മാത്രമല്ല ഇതൊരു ഗ്രൗണ്ടായിട്ട് പറയാൻ പറ്റില്ല നമുക്കിപ്പോൾ. അത്രയും പുല്ലൊക്കെ നിറഞ്ഞും വെള്ളം നിന്നും നമുക്കിപ്പം കളിക്കാൻ പാകത്തിലാവുകയും വേണം. ഈ പൈപ്പൊക്കെ ഒന്ന് മാറ്റി തന്നാൽ നമുക്ക് ആദ്യം പുതിയ ഇവിടുന്ന് കളിക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ കേരളോത്സവത്തിൻ്റെ ഒരു സംഭവമുണ്ട്. കേരളോത്സവം നമ്മളെ payyoli municipality യിൽ നടക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ഇത് payyoli municipality യിൽ നടത്തേണ്ട കേരളോത്സവം payyoli ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ പോയിട്ട്, അതായത് തിക്കോടി പഞ്ചായത്തിൻ്റെ ഇതിലുള്ള payyoli ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ പോയിട്ട് അവിടെ നിന്നാണ് കേരളോത്സവം നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നടത്തേണ്ട ഒരു സംഭവം അവിടെ കൊണ്ടുപോയി നടത്തേണ്ട ആവശ്യമില്ല. നമുക്ക് ഇത്രയും വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്, ഈ ഇത്രയും സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ payyoli municipality കണ്ടുകൊണ്ട് ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇവിടെ ഒരു സ്റ്റേജും കെട്ടിയിട്ടിട്ടുണ്ട്, ഇവിടെ ഒരു ബാത്റൂമും ഉണ്ട്. ഇതല്ലാതെ ഇവിടെ ഒരു സ്റ്റേഡിയം എന്ന് പറയാൻ പാകത്തിലുള്ള ഒരു സംവിധാനവും ഇവിടെ ഇല്ല. ഇപ്പോൾ നമ്മളെ പിച്ചാണെങ്കിൽ, ഇല്ലെങ്കിൽ ഇവിടെ പുല്ല് വെട്ടലാണെങ്കിൽ, ഇവിടെ ഒരു എന്തൊരു സംഭവം വേണമെങ്കിലും payyoli municipality യിൽ പോയിട്ട് പെർമിഷൻ എടുക്കണം. പെർമിഷൻ എടുക്കണം. നമ്മളിവിടെ ഒരു പരിപാടി നടത്തണമെങ്കിൽ കുറച്ച് പൈസ അടയ്ക്കണം. പൈസ അടയ്ക്കുന്നൊന്നും പ്രശ്നമല്ല, എന്നാലും ഈ ഇത്രയും സംവിധാനങ്ങളുണ്ടായിട്ടും നമ്മളെ കയ്യിൽ നിന്ന് പൈസ കയ്യിൽ നിന്ന് എടുത്തിട്ട് ചിലവാക്കേണ്ട ഒരു അവസ്ഥയാണ് കളിക്കാരുടെ കയ്യിൽ നിന്ന്.
കളിക്കാരുടെ കയ്യിൽ.
അപ്പോൾ ഓരോരുത്തരും നൂറും ഇരുന്നൂറൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് മാത്രമാണ് ഇവിടെയുള്ള കാര്യങ്ങൾ നടത്തുന്നത്. payyoli municipality ൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലും ഇവിടെ നടക്കുന്നില്ല.